ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ആദ്യഘട്ട തെരഞ്ഞെടുപ്പ്ആരംഭിച്ചു. Angamaly നഗരസഭാ പ്രദേശത്തെ പോളിംഗ് സ്റ്റേഷനുകളിൽ ആദ്യ മണിക്കൂറുകളിൽ പോളിംഗ് ശതമാനം നന്നേ കുറവായിരുന്നു. ബെന്നി ബെഹനാൻ എംപി കുടുംബസമേതം രാവിലെ 9 മണിയോടെ മുല്ലശ്ശേരി അങ്കണവാടി പോളിംഗ് സ്റ്റേഷനിലെത്തി വോട്ട് രേഖപ്പെടുത്തി.
വളരെ ഞാൻ കഴിഞ്ഞ കുറേ നാളുകളായി എംപി ആയതിനു ശേഷം എൻ്റെ വോട്ട് ഞാൻ ഇങ്ങോട്ട് മാറ്റി. അതുകൊണ്ട് മുനിസിപ്പാലിറ്റിക്കും പാർലമെന്റിലും അസംബ്ലിയിലും ഞാൻ ഇവിടെ നിന്നാണ് വോട്ട് ചെയ്യുന്നത്. ഈ പ്രാവശ്യത്തെ വോട്ട് വളരെ ആത്മവിശ്വാസമുണ്ട്. യുഡിഎഫിന് നല്ല മുന്നേറ്റമാണുള്ളത്. റീത്ത വളരെ അക്സെപ്റ്റബിൾ ആയിട്ടുള്ള സ്ഥാനാർത്ഥിയാണ് ഇവിടെ യുഡിഎഫിൻ്റെ സ്ഥാനാർത്ഥി. 25 വർഷക്കാലത്തെ ഭരണപരിചയം ഉള്ള ഒരു സ്ഥാനാർത്ഥി നിർത്താൻ എനിക്ക് അഭിമാനമുണ്ട്. റീത്തയ്ക്ക് വോട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ അഭിമാനമാണ്. യുഡിഎഫ് സംസ്ഥാന വ്യാപകമായി യുഡിഎഫ് നല്ലൊരു മുന്നേറ്റമാണ്. Angamaly മുനിസിപ്പാലിറ്റിയും എറണാകുളം ജില്ലയിലെ ഭൂരിപക്ഷം മുനിസിപ്പാലിറ്റികളും അതുപോലെ ജില്ലാ പഞ്ചായത്ത്, കോർപ്പറേഷൻ ഉൾപ്പെടെയുള്ള ജയിക്കും. ഒരു കാലഘട്ടത്തിലും ഉണ്ടാകാത്ത രീതിയിൽ ഒരു രാഷ്ട്രീയമായ മുന്നേറ്റം ഈ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് അനുകൂലമായി കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. ശക്തമായ നല്ല മെച്ചപ്പെട്ടൊരു വിജയമാണ് യുഡിഎഫ് ഈ പ്രാവശ്യം ഉണ്ടാക്കാൻ പോകുന്നത്.
Roji M John MLA Kothakulangara LP സ്കൂളിലെ ബൂത്തിൽ എത്തിയാണ് വോട്ട് രേഖപ്പെടുത്തിയത്.
കേരളത്തിലെമ്പാടും യുഡിഎഫിന്റെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും ശക്തമായ തിരിച്ചുവരവിന് കളമൊരുങ്ങുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും ഇത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം കഴിഞ്ഞ 10 വർഷത്തോളമായി അധികാരത്തിലിരിക്കുന്ന എൽഡിഎഫ് സർക്കാരിന്റെ ജനദ്രോഹ നടപടികളിൽ ദുരിതമനുഭവിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ഈ സർക്കാരിന് ശക്തമായിട്ടുള്ളൊരു തിരിച്ചടി ഈ തെരഞ്ഞെടുപ്പിൽ കൊടുക്കും എന്നുള്ളത് ഞങ്ങൾക്ക് എല്ലാവർക്കും നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. Angamalyയെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല പ്രതികരണമാണ് എല്ലാ കോണുകളിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. Angamaly municipality കഴിഞ്ഞ 5 വർഷക്കാലം യുഡിഎഫിന്റെ നേതൃത്വത്തിലുള്ള ഭരണമായിരുന്നു. എറണാകുളം ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച നഗരസഭയായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണസമിതിയായിരുന്നു Angamaly നഗരസഭയിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ച Angamalyക്ക് ഉണ്ടാവും. അതുപോലെ തന്നെ മറ്റു പഞ്ചായത്തുകളിലുമൊക്കെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഫീഡ്ബാക്കാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സാഹചര്യങ്ങളൊക്കെ വളരെ അനുകൂലമാണ്.
Angamaly നഗരസഭ ഉൾപ്പെടെ Angamaly നിയോജകമണ്ഡലത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും തദ്ദേശ സ്ഥാപനങ്ങളിലും കോൺഗ്രസിന്റെ, UDFന്റെ ഭരണം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവും.
മുൻമന്ത്രി അഡ്വക്കേറ്റ് ജോസ് തെറ്റയിൽ മുല്ലശ്ശേരി അങ്കണവാടി ബൂത്തിൽ രാവിലെ വോട്ട് രേഖപ്പെടുത്തി.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ നടത്തുന്ന വികസനത്തിൻ്റെ തെരഞ്ഞെടുപ്പാണത്. അങ്കമാലിയിലും കഴിഞ്ഞ 5 വർഷക്കാലമായി ഉണ്ടായിട്ടുള്ള വികസന മുരടിപ്പിന് വിരാമമിട്ടുകൊണ്ട് ഈ വാർഡിലെ, 7-ാം വാർഡിലെ, എൻ്റെ ഹോം വാർഡിലെ എൻ്റെ സ്ഥാനാർത്ഥി, എൻ്റെ അയൽവക്കാരി, എൻ്റെ സുഹൃത്തിൻ്റെ മക്കൾ, വീട്ടുകാരൊക്കെ ആയിട്ടുള്ള ബിന്ദു സജിയാണ്. ബിന്ദു സജിക്ക് ഉള്ള എല്ലാവിധ വിജയാശംസകളും നേരുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി Angamaly നിയോജക മണ്ഡലത്തിലെ പ്രധാന കേന്ദ്രമായ മുനിസിപ്പാലിറ്റിയിൽ തുടർ വികസന പരിപാടികൾ നടത്താൻ ഞങ്ങൾ അധികാരത്തിൽ വരും. അത് തന്നെയാണ് ഞങ്ങളുടെ ശുഭപ്രതീക്ഷ. കേരളത്തിലൊട്ടാകെ ഭൂരിപക്ഷം സീറ്റുകളിലും പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകളും ജയിച്ചു വരുന്ന കൂട്ടത്തിൽ Angamaly ഉണ്ടാകും എന്ന് മാത്രം സൂചിപ്പിക്കുന്നു.